നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേർക്ക് അറിയാൻ താല്പര്യമുള്ള ഒരു കാര്യമാണ്, നമ്മുടെ സ്കാൽപ്പിൻ്റെ ടൈപ്പ് ഏതാണെന്നുള്ളത്. അപ്പോൾ സ്കാൽപ്പിനും ഇങ്ങനെ ടൈപ്പൊക്കെ ഉണ്ടോ എന്ന് പലർക്കും ഒരു സംശയം തോന്നിയേക്കാം. കാരണം സ്കിൻ ടൈപ്പിനെ കുറിച്ച് നമ്മൾ പല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. സ്കിൻ ടൈപ്പിനനുസരിച്ച് നമ്മളെങ്ങനെ പ്രോഡക്ട്സ് തിരഞ്ഞെടുക്കണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ ശിരോചർമ്മത്തിനും അഥവാ സ്കാൽപ്പിനും ഇതുപോലൊരു ടൈപ്പുണ്ട്. അപ്പം ഇത് അറിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്താൽ മാത്രമേ നമുക്ക് മുടി വളർന്നു വരാനും അതല്ലെന്നുണ്ടെങ്കിൽ താരൻ മാറ്റാനും നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനും നല്ല ഭംഗിയായിട്ട് കിടക്കാനും ഒക്കെ സഹായിക്കുകയുള്ളൂ. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ scalp type എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. പിന്നെ അതിന് നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള ഹെയർ കെയർ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചും എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം എന്നതിനെക്കുറിച്ചും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമായിട്ട് സ്കാൽപ്പ് ടൈപ്പിനെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടും 4 രീതിയിലുള്ള സ്കാൽപ്പ് ടൈപ്പാണ് നമുക്ക് പറയാനുള്ളത്. ആദ്യത്തേതെന്ന് പറയുന്നത് ഓയിലി ആയിട്ടുള്ള സ്കാൽപ്പ് അഥവാ എണ്ണമയം കൂടുതലുള്ള സ്കാൽപ്പ്. അപ്പോൾ ഇതെങ്ങനെയാണ് തിരിച്ചറിയുന്നത്? എണ്ണമയം കൂടുതലുള്ള സ്കാൽപ്പ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇന്ന് തല കുളിച്ചു എന്നിരിക്കട്ടെ, നമ്മളിപ്പോൾ ഷാംപൂ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയാകുമ്പോൾ തന്നെ മുടി ഇങ്ങനെ ചെറുതായിട്ട് ആ തലയോട്ടിയുടെ സൈഡിൽ നിന്ന് നമുക്കിങ്ങനെ എണ്ണ തേച്ച ഒരു ഇഫക്റ്റിൽ ഒരു എണ്ണമയം വന്നു തുടങ്ങും. അടുത്ത ദിവസം ആകുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല എണ്ണ തേച്ച സ്കാൽപ്പ് പോലെ തന്നെ ഇരിക്കും. അത് ഇത്രയും ഭാഗം പെട്ടെന്ന് ഓയിലി ആവുകയും ചെയ്യും. ഓരോ ദിവസവും കഴിയും തോറും ഈ ഓയിൽ പ്രൊഡക്ഷൻ്റെ അളവ് കൂടിക്കൂടി വരികയും ശരിക്കും ഒരു 3 ദിവസമൊക്കെ കഴിയുമ്പം നന്നായിട്ട് എണ്ണയിൽ കുളിച്ചൊരു ലുക്ക് വരികയും ചെയ്യും. പല പേഷ്യൻസും വന്ന് പറയാറുണ്ട്, ഇന്ന് ഷാംപൂ ചെയ്ത് കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് എണ്ണ തേച്ച ഒരു ലുക്ക് തന്നെയാണ് വരുന്നതെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ സ്കാൽപ്പ് എന്ന് പറയുന്നതാണ് oily scalp എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു രീതി എന്ന് പറയുന്നത് ഡ്രൈ സ്കാൽപ്പാണ്. dry scalp നമുക്ക് എല്ലാവർക്കും അറിയാം. എന്ന് വെച്ചാൽ നമുക്ക് കാഴ്ചയിൽ തന്നെ നല്ല ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും. അതായത് ഇന്നിപ്പോൾ ഷാംപൂവോ അല്ലെങ്കിൽ നോർമലായിട്ട് നമ്മൾ വെള്ളത്തിൽ വെറും വെള്ളം മാത്രമായിട്ട് ഇങ്ങനെ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ തല കുളിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അടുത്ത ദിവസം ആകുമ്പോൾ തന്നെ നല്ല ഫ്രിസി ആയിട്ട് ആദ്യം മുടി നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിടക്കും, നന്നായി ഷാംപൂ ചെയ്ത പോലെ. അതുപോലെ തന്നെ ആ സ്കാൽപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ഡ്രൈ ആയിരിക്കും. അതായത് ഇങ്ങനെ നമ്മൾ ജസ്റ്റ് സ്ക്രാച്ച് ചെയ്ത് നോക്കിയാൽ ഇങ്ങനെ പൊടി പോലെ അല്ലെങ്കിൽ ഒരു വെള്ള കളർ നമുക്ക് കാണാൻ പറ്റും. ഇനി കുറച്ചും കൂടെ ഒരു 2 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് സ്കാൽപ്പിന് ഡ്രൈനെസ് കൂടിയിട്ട് നല്ല ചൊറിച്ചിൽ ഫീൽ ചെയ്യുമെന്ന് വെച്ചാൽ ഇത് നോക്കുമ്പോൾ വലുതായിട്ട് താരനോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റില്ല, പക്ഷേ നന്നായിട്ട് ചൊറിയും. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ സ്കാൽപ്പിനാണ് സാധാരണ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇനി അതിനെന്ത് ചെയ്യാമെന്നുള്ളത് ഞാൻ പറയാം. ഇനി അടുത്ത ഒരു രീതി എന്ന് പറഞ്ഞാൽ കോമ്പിനേഷനാണ്. എന്ന് വെച്ചാൽ അധികം ഓയിലിയും അല്ല, അധികം ഡ്രൈയും അല്ല. ഇപ്പോൾ കുളിച്ചൊരു 3 ദിവസം എന്ന് വെച്ചാൽ തല കുളിച്ച് ഷാംപൂ ഒക്കെ ഇട്ട് കുളിച്ച് കഴിഞ്ഞാൽ ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ രീതിയിൽ ഓയിൽ വന്ന് തുടങ്ങും.
അധികം ഓയിലി ആവുകയും ചെയ്യത്തില്ല. ആ ഒരു രീതിയിൽ വരുന്നതാണ് കോമ്പിനേഷൻ സ്കാൽപ്പ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു രീതി എന്ന് പറയുന്നത് സെബോറിക് സ്കാൽപ്പാണ്. ഈ സെബോറിക് സ്കാൽപ്പ് ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്ത് ചെയ്താലും ചെയ്തില്ലേലും ഇന്നിപ്പോൾ നന്നായിട്ട് ഷാംപൂ ഒക്കെ ഇട്ട് കുളിച്ചു, സ്കാൽപ്പൊക്കെ നന്നായിട്ട് നമ്മൾ തേച്ചൊക്കെ വൃത്തിയാക്കി നീറ്റാക്കി കഴിഞ്ഞാലും ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ ആകുമ്പോൾ തന്നെ ചെറിയ ചെറിയ രീതിയിൽ സ്കെയിലിംഗ് തുടങ്ങും. അതിപ്പോൾ എന്ത് ചെയ്താലും ചെയ്തില്ലേലും എണ്ണ ഇട്ടാലും കണ്ടീഷണർ ഇട്ടാലും ഒക്കെ ഈ ഒരു നാളെ ആകുമ്പോഴത്തേക്ക് അതിങ്ങനെ സ്കെയിൽ ചെയ്ത് തുടങ്ങും. കുറച്ചുകൂടെ കഴിയുമ്പോൾ, അതായത് അടുത്ത ദിവസമോ അല്ലെങ്കിൽ അന്ന് അടുത്ത ദിവസം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ക്രസ്റ്റി ആവും. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പൊറ്റ പോലെ വരും. അതിൻ്റെയും കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതി. ഇപ്പം ഞാൻ നോർമൽ ഷാമ്പൂ ഇട്ട് കഴുകുന്ന ഒരു രീതിയെക്കുറിച്ചാണ് പറഞ്ഞത്, അല്ലാതെ ഇപ്പം മെഡിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവം ഇട്ട് ആദ്യം ആദ്യമൊക്കെ കഴുകുമ്പോൾ ഒരാഴ്ചയൊക്കെ നമുക്ക് കുറച്ച് റിലീഫ് കിട്ടും. പക്ഷേ അടുത്തടുത്ത സ്റ്റേജുകളിലേക്ക് വരുമ്പോഴത്തേക്കും ഈ മാർജിൻസിൽ, അതായത് തലയുടെ ഈ സൈഡിൽ, ചെവിക്കകത്ത്, ചെവിയുടെ ബാക്കിൽ, മടക്കിൽ, നെഞ്ചിൽ, അതുപോലെ തന്നെ ആ കഴുത്തിൻ്റെ ബാക്കിലെ മാർജിൻസിലൊക്കെ വരാം. അത് സ്കാൽപ്പ് സോറിയാസിസിനും ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും വരുന്നത്. പക്ഷേ ഇത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. അതൊരു മെഡിക്കൽ എക്സ്പേർട്ടിന് മാത്രം കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഇതാണ് നാല് രീതിയിലുള്ള സ്കാൽപ്പ് എന്ന് പറയുന്നത്. ഇനി ആദ്യത്തെ oily scalp ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്കാൽപ്പിൽ എണ്ണ ഉപയോഗിക്കുന്നത് മാക്സിമം കുറയ്ക്കുക. അതായത് ഇപ്പോൾ അഥവാ ഏതെങ്കിലും രീതിയിലുള്ള എണ്ണ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് ഒരുപാട് നേരം സ്കാൽപ്പിൽ വെച്ചിരിക്കാതിരിക്കുക. ജസ്റ്റ് ഇപ്പം പ്രോഡക്റ്റ് അബ്സോർപ്ഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നതിരിക്കട്ടെ, ഞാനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ കൈതോന്നി, അതുപോലെ കറ്റാർ വാഴ, അങ്ങനത്തുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ എണ്ണയിൽ കാച്ചുമ്പോൾ അത് പ്രിസേർവ് ചെയ്യാനുള്ള എളുപ്പത്തിനാണ്. അതായത് അതിനെ കുറേ നാൾ നമുക്ക് കാത്ത് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും ഈ ഹെർബ്സ് എല്ലാം കൂടെ അരച്ചത്. അതിനാ പണ്ടത്തെ ആൾക്കാർ എണ്ണയ്ക്ക് ഗുണമില്ലെന്നല്ല, പക്ഷേ എണ്ണ കൂടുതൽ ഉപയോഗിച്ചിരുന്നത് ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഓയിലി ആയിട്ടുള്ള സ്കാൽപ്പിൽ കൂടുതൽ എണ്ണ തേക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ സ്കാൽപ്പ് ഇറിറ്റേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഈ പറഞ്ഞ എക്സ്ട്രാക്ട്സ് ഒക്കെ കിട്ടുമെങ്കിൽ അതിനെ സ്പ്രേ ആക്കിയിട്ടോ അല്ലെങ്കിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ആക്കുക. എന്ത് കാര്യവും അതുപോലെ അരച്ച് തേക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. ഡൈല്യൂട്ട് ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല എണ്ണ ഉപയോഗിക്കുന്നെങ്കിൽ കുറച്ചും കൂടെ കട്ടി കുറഞ്ഞ എണ്ണയാണെങ്കിൽ അത് തേച്ചതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് കളയാനായിട്ട് നോക്കുക. ഇത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അതുപോലെ എക്സസ് ഓയിൽ കൂടുതലിപ്പം നമുക്കൊരു ഫങ്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട്, എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഈ ഓയിലിനെ മാക്സിമം എടുക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം കയ്യിൽ ടിഷ്യൂ പേപ്പർ കാണും. അപ്പോൾ ആ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് ബ്ലോട്ട് ചെയ്തെടുക്കുക എന്ന് പറയും. എന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ചിട്ട് ആ സ്കാൽപ്പിൽ നന്നായിട്ട് പതിപ്പിച്ച് നമ്മൾ തോർത്തിട്ട് തോർത്തുമല്ലോ, ആ ഒരു രീതിയിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമ്മുടെ ആ സ്കാൽപ്പിൽ ഓയിൽ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഡ്രൈ ഷാംപൂസൊക്കെ അവൈലബിളാണ്, പക്ഷേ അത് ഞാൻ അധികം റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യമല്ല. അതിൽ ഭേദം നമുക്കധികം സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത, ബുദ്ധിമുട്ടില്ലാത്ത നാച്ചുറൽ മെത്തേഡ്സ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ oily scalp ആണെങ്കിൽ പോലും താഴോട്ട് മുടി പൊട്ടി പോകുന്നവരുണ്ട്. ഞാൻ എണ്ണ ഉപയോഗിക്കുക മാക്സിമം കുറയ്ക്കാൻ പറഞ്ഞപ്പോഴും താഴോട്ട് പൊട്ടി പോകാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? താഴെ ഓയിൽ കുറച്ച് 2-3 തുള്ളി എല്ലാ ദിവസവും മുടിയുടെ അറ്റത്തേക്ക് നമുക്ക് വേണമെങ്കിൽ എണ്ണ തേക്കാം, അവിടേക്ക് എണ്ണ വരുന്നില്ല എന്നുണ്ടെങ്കിൽ. ഇനി അടുത്ത ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ സ്കാൽപ്പാണ്. ഈ ഡ്രൈ സ്കാൽപ്പിന് ശരിക്കും നല്ല കെയർ വേണ്ടതാണ്. കാരണം മുടി പൊട്ടിപ്പോവാൻ പൊഴിഞ്ഞു പോകാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അതിപ്പോൾ ഓയിലി ആണെങ്കിൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ dry scalp ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ന്യൂട്രിയൻസ്. ഇപ്പം പലപ്പോഴും നമ്മൾ ഷാംപൂ ഉപയോഗിക്കുമ്പോഴും കുറച്ച് മൈൽഡായിട്ടുള്ള ഷാംപൂ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഈ സോപ്സ് അതോ കിറ്റോക്കനോസോൾ കൂടുതലായിട്ട് കണ്ടൻസ് ഉള്ള ഷാംപൂസ്, ഇതൊക്കെ ശരിക്കും കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡെർമറ്റോളജിസ്റ്റുകൾ കൊടുക്കുന്നത് സ്കാൽപ്പിൽ എന്തെങ്കിലും ഒരു മെഡിക്കൽ അല്ലെങ്കിൽ ക്ലിനിക്കൽ കണ്ടീഷന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഇത്തരത്തിലുള്ള കണ്ടൻസ് അവർ കൊടുക്കുന്നത്. ഇത് തന്നെ വീട്ടിലെല്ലാ ആൾക്കാരും ഉപയോഗിക്കുകയും മാസങ്ങളോളം ഉപയോഗിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഒരു ഡ്രൈ സ്കാൽപ്പിനായിരിക്കും ഈ ഇത്തരത്തിലുള്ള കമ്പോണൻസ്, കെമിക്കൽ കോമ്പൗണ്ട്സ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മുടി കൊഴിച്ചിലും മുടി പൊട്ടിപ്പോകലും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. സ്കാൽപ്പിൻ്റെ ബാരിയർ തന്നെ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഡോക്ടേഴ്സ് തരുന്നത് ഓരോരുത്തരുടെയും ശരീരപ്രകൃതം അനുസരിച്ചാണ്, അത് ഫോളോ ചെയ്ത് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പറഞ്ഞു വന്നത് ഡ്രൈ സ്കാൽപ്പിന് ഈ പറഞ്ഞതുപോലെ മെഡിക്കേഷനോ ഒരുപാട് ആൻറ്റി Dandruff ഷാംപൂസോ മാക്സിമം ഉപയോഗിക്കാതിരിക്കുക, അത് കുറയ്ക്കുക. ഓയിൽ മസാജ് ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഓയിൽ ഒരിക്കലും നമ്മുടെ തലയിൽ അധികമായിട്ട് ഇട്ടിരിക്കാൻ പാടില്ല. പിന്നെ മുടിയുടെ അറ്റത്തേക്കും ഈ പറഞ്ഞതുപോലെ ഓയിൽ തേച്ച് കൊടുക്കുക. പിന്നെ ഹെയർ പാക്സ് നമുക്ക് ചെയ്യാം. ഈ ഹെയർ പാക്സ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ ഡ്രൈ ഹെയറിനുള്ള ഹെയർ പാക്സിനെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഹെയർ പാക്സ് ഇടുമ്പോൾ സ്കാൽപ്പിൽ നിന്നത് വൃത്തിയായിട്ട് കഴുകിക്കളയണം. കഴുകിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെ നമുക്കൊരു സ്കാൽപ്പ് ഇറിറ്റൻ്റായിട്ട് പ്രവർത്തിക്കാം, താരൻ വരാം, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നമുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. Vitamin B, B3, B6, B12 ഒക്കെ കുറയുമ്പോഴും ഇതുപോലെ തന്നെയാണ് സ്കാൽപ്പിൽ ഈ പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇളകി വരുന്നൊരു രീതിയുണ്ട്. അതിനെ താരനായിട്ട് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. പിന്നെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉള്ളവർക്കും ഇതേപോലെ തന്നെ താരൻ പോലെ ഇങ്ങനെ തലയിൽ വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ആ ഡ്രൈ സ്കാൽപ്പിൻ്റെ കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താം. ഇനി അടുത്തൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പിനേഷൻ. ഓയിലി എന്ന് പറഞ്ഞാൽ ഓയിലിയും അല്ല ഡ്രൈയും അല്ല. ഇതാണ് ശരിക്കും പറഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്ത ഒരു രീതി എന്ന് പറയുന്നത്. ഇവർക്ക് ഏത് രീതിയിലുള്ള പ്രോഡക്ട്സ് വേണേലും ഒരു നോർമലായിട്ടുള്ള പ്രോഡക്ട്സ് എല്ലാം മിക്കവാറും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഒരുപാട് ഷാംപൂ ചെയ്യാനും പാടില്ല, ഒരുപാട് ഓയിൽ ചെയ്യാനും പാടില്ല. അത് നമ്മുടെ സ്കാൽപ്പിൻ്റെ രീതി അനുസരിച്ച്, ഇപ്പോൾ ക്ലൈമറ്റിനനുസരിച്ച് ഓയിൽ കൂടുന്നവരുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഓരോ കാര്യത്തിനനുസരിച്ച് അതിനനുസരിച്ച് നമുക്ക് മാനേജ് ചെയ്ത് പോവാം. ഇത് ഇവർക്ക് കൂടുതൽ പൊട്ടിപ്പോകാനുള്ള സാധ്യതയോ മുടി വളർച്ച കുറയാനുള്ള മുടി പൊഴിച്ചിലോ അങ്ങനെയൊക്കെയുള്ളൊരു സാധ്യത വളരെ കുറവായിരിക്കും കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കാര്യമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യം, സെബോറിക് സ്കാൽപ്പ് എന്ന് പറയുന്നത്. സെബോറിക് സ്കാൽപ്പ് എന്ന് പറയുന്നത് ഈ സ്കാൽപ്പിൽ തന്നെ ഇങ്ങനെ പൊറ്റ പോലെ വന്നിട്ട് അത് ജസ്റ്റ് സ്കെയിലിംഗ് ഒക്കെ കാണും. ചിലർക്ക് നല്ല ചൊറിച്ചിൽ കാണും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ ചെവിയുടെ ബാക്കിലും അങ്ങനെയൊക്കെ കാണും. ഇത് പക്ക ഒരു മെഡിക്കൽ കണ്ടീഷനാണ്, അതൊരു ക്ലിനിക്കൽ കണ്ടീഷനാണ്. അത് നമ്മൾ ക്ലിനിക്കിൽ പോയിട്ട് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് നമ്മുടെ സ്കാൽപ്പ് നോക്കി അതിനനുസരിച്ച് നമ്മളുടെ ഡയറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മൾ ഉപയോഗിക്കേണ്ട പ്രോഡക്ട്സ്. പിന്നെ ഞങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾ ഹോമിയോപ്പതിക് മെഡിസിൻസ് വെച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഹോമിയോപ്പതിക് മെഡിസിനിൽ നമുക്ക് ഇൻറ്റേർണൽ മെഡിസിൻസ് ഉണ്ട്. ഇതൊരു ടെൻഡൻസിയാണ്. അപ്പോൾ അതിനെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള മരുന്നുകളുടെ ഉപയോഗം ചെയ്യുന്നത്. അത് പുറത്ത് തേക്കുന്നതായിട്ടും അകത്ത് കഴിക്കുന്നതായിട്ടും ചിലപ്പോൾ വേണ്ടി വരും. അത് ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ചാണ്. അപ്പോൾ അത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നമുക്ക് ഭേദപ്പെടുത്താൻ പറ്റുന്നൊരു കണ്ടീഷൻ തന്നെയാണ്. ഇനി മറ്റൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ സ്കാൽപ്പ് സോറിയാസിസ് ആണ്. ഇത് രണ്ടും കണ്ടാൽ ഏകദേശം ഒരു സാധാരണക്കാരന് ഒരുപോലെ ഇരിക്കുമെങ്കിലും ഇനിയും ഒരുപാട് കണ്ടീഷൻസ് വേറെ ഉണ്ട്. പക്ഷേ അത് തെറ്റിദ്ധരിക്കപ്പെടും, പിന്നെ കുറേ പൊടിക്കൈകളൊക്കെ ചെയ്യും, അതൊന്നും ഇതിൽ വർക്ക് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു ഡോക്ടറിനെ തന്നെ കാണുക എന്നുള്ളതാണ് അതിന് ഒരു ഉത്തമ സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ സ്കാൽപ്പിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്ട്സിനെ കുറിച്ചൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. ഞാൻ എപ്പോഴും പറയും, ആൽക്കഹോൾ കണ്ടൻറ്റ് കുറഞ്ഞത്, ഒരുപാട് മണമില്ലാത്ത, ഒരുപാട് പതയാത്ത, കെമിക്കൽ കമ്പോണൻസ് കുറവുള്ള, അല്ലെങ്കിൽ അങ്ങനത്തെ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാച്ചുറലി ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ നാച്ചുറലി പ്രിഫർ ചെയ്യുന്നൊരു സാധനമാണ് നമ്മുടെ ചെമ്പരത്തി താളി. അതെല്ലാവർക്കും എടുത്തു വയ്ക്കാൻ എളുപ്പമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അതാണ് ഏറ്റവും സൈഡ് എഫക്ട്സ് ഇല്ലാത്ത, പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത എന്നൊക്കെ പറയുന്നത്. ഉപയോഗിക്കാൻ എളുപ്പമാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് ഞാൻ പറയും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.